ബ്രസീലിന്റെ തെരുവോരങ്ങളിൽ ഷൂ പോളിഷ് ചെയ്ത് നടന്ന നൂറ്റാണ്ടിന്റെ ഇതിഹാസമായ ഫുട്ബോളിന്റെ രാജാവ് പെലെ ഓർമയായിട്ട് ഒരു വർഷമായിരിക്കുന്നു. ലോകകപ്പ് ചരിത്രത്തിൽ 3 തവണ ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടുന്ന ഏക താരം. ബ്രസീലിനും ക്ലബ്ബുകൾക്കുമായി കളിച്ച 812 ഔദ്യോഗിക മത്സരങ്ങളിൽ നിന്നും പെലെ നേടിയത് 757 ഗോളുകൾ. അടുത്ത കാലം വരെ റെക്കോർഡായിരുന്നു ഇത്. പതിറ്റാണ്ടുകൾക്ക് ശേഷം പോർച്ചുഗൽ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ അടുത്തിടെയാണ് ഈ നേട്ടം മറികടന്നത്. പെലെയുടെ വിയോഗത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ക്ലബ്ബ് സാന്റോസിന് നിറം മങ്ങി. വൻകുടലിലെ അർബുദത്തെ തുടർന്ന് 82-ാം വയസ്സിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. 111 വർഷത്തെ ചരിത്രത്തിലാദ്യമായി ക്ലബ് ബ്രസീലിലെ രണ്ടാം ഡിവിഷൻ ലീഗിലേക്ക് തരം താഴ്ത്തപ്പെട്ടു. ക്ലബ് പ്രസിഡന്റ് മെർസാലോ ടിക്സീരിയ പിന്നാലെ ഒരു പ്രഖ്യാപനവും നടത്തി. ബ്രസീലിൽ ഒന്നാം ഡിവിഷനിലെ ലീഗിലേക്ക് ക്ലബിനും സ്ഥാനക്കയറ്റം കിട്ടാതെ പെലെ വിശ്വപ്രസിദ്ധമാക്കിയ സാന്റോസിന്റെ 10-ാം നമ്പർ ജേഴ്സി ഒരു താരത്തിനും ഇനി നൽകില്ല. ആരായിരുന്നു കളിമികവ് ആസ്വദിക്കുന്നതിനായി നീണ്ടകാലത്തെ യുദ്ധങ്ങൾ പോലും നിർത്തിവെക്കപ്പെട്ട ആ ഫുട്ബോൾ ഇതിഹാസം? ഈ തലമുറയിലെ ഭൂരിപക്ഷവും പെലെയുടെ അധികം പ്രകടനങ്ങൾ കണ്ടിട്ടില്ല. കാരണം കളിക്കളത്തിലെ പെലെയെ അടയാളപ്പെടുത്തുന്ന വീഡിയോ ശേഖരം വളരെ കുറവായിരുന്നു. മറഡോണയും മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും നെയ്മറും വരെ ആരാധകരെ കീഴടക്കിയിട്ടും പെലെ എന്ന പേര് മായാതെ തുടരുന്നതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. തനിക്കു ശേഷം വന്നവരാരും തന്നോളം എത്തിയിട്ടില്ല എന്ന് പ്രഖ്യാപിച്ച പെലെയുടെ റെക്കോർഡുകളിൽ പലതും ഇന്നും അജയ്യമാണ്. ബ്രസീൽ ഫുട്ബോൾ അസോസിയേഷൻ കണക്ക് പ്രകാരം ഔദ്യോഗികവും അനൗദ്യോഗികവുമായി 1367 മത്സരങ്ങളിൽ നിന്നും പെലെ 1283 ഗോളുകൾ നേടിയിട്ടുണ്ട്. ഫിഫയുടെ കണക്ക് പ്രകാരം 1366 കളികളിൽ നേടിയത് 1281 ഗോളുകൾ. കൂടാതെ 3 ഫുട്ബോൾ ലോകകപ്പ് കിരീടങ്ങളുടെ അവകാശി കൂടിയാണ് പെലെ. ഫുട്ബോൾ എന്നത് ഒരു കലയാക്കി മാറ്റിയതിൽ പ്രധാന പങ്ക് പെലെക്കായിരുന്നു. ഏതു തലമുറ വന്നാലും ഫുട്ബോൾ ഇതിഹാസമായ പെലെ ഇന്നും ഒരു പ്രചോദനം തന്നെയാണ്. കളിക്കളത്തിലെ അയാളുടെ പ്രകടനങ്ങൾ എന്നും ഒരു കുതിപ്പുണ്ടായിരുന്നു. സമൂഹത്തിൽ കാൽപന്ത് കളിക്ക് എന്ത് സ്ഥാനമാണ് എന്ന് ചോദിച്ചാൽ 1967-ലേക്ക് ഒന്ന് തിരിഞ്ഞു നടക്കേണ്ടി വരും. അന്ന് നൈജീരിയ ബിയാഫ്ര ആഭ്യന്തര യുദ്ധം നടക്കവേ ലഗാസിൽ ഒരു കാൽപന്ത് കളി നടക്കുന്നു. യുദ്ധപ്പോർവിളി മുഴക്കി നിൽക്കുന്ന ഇരുപക്ഷവും അന്ന് 48 മണിക്കൂർ യുദ്ധം നിർത്തിവെച്ചു. അതിനൊറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ. ലഗാസിൽ അന്ന് പെലെയുടെ കാൽപന്ത് കളി ഉണ്ടായിരുന്നു. അയാളുടെ മനോഹരമായ പ്രകടനങ്ങൾക്ക് മുന്നിൽ ഇരുപക്ഷങ്ങളും തമ്മിലുള്ള വിദ്വേഷം തന്നെ മറന്ന് മാനവികതയെ പുൽകി. കളിക്കളത്തിലും ജീവിതത്തിലും ജനങ്ങൾക്ക് ആവേശം നൽകിയ ഈ കാൽപന്ത് കളിക്കാരൻ ഓർമ്മയാകുമ്പോൾ ഒരു നൂറ്റാണ്ടിനെ തന്നെ മാറ്റിമറിച്ച ഇതിഹാസത്തെയാണ് ഓർമ്മ വരുന്നത്. 42 വർഷം മുമ്പ് ഞാൻ വെറും ഒരു 17-കാരനായിരുന്നപ്പോൾ ലോകം എന്നെ രാജാവായി തിരഞ്ഞെടുത്തു. അന്നു മുതൽ ഇന്ന് വരെ എല്ലാവരും എന്നെ അതുതന്നെ വിളിക്കുന്നു. 2000-ൽ നൂറ്റാണ്ടിന്റെ ഫുട്ബോൾ താരമായി ഫിഫ തെരഞ്ഞെടുത്തപ്പോഴുള്ള പെലെയുടെ വാക്കുകളാണിവ. മരണം പോലും കീഴ്പ്പെടുത്തിയെങ്കിലും പെലെ എന്ന പേരും തിരശീല വീഴാത്ത ഒരു പറ്റം ഓർമ്മകളും ഇനിയും ജീവിക്കും. അവഗണനകളിൽ നിന്നും കുതിച്ചുയർന്ന് കാൽപന്ത് കളിയെ കലയാക്കിയ ഫുട്ബോൾ രാജാവിന്റെ ഓർമ്മകൾ ഇന്നും അനശ്വരമായി തന്നെ തുടരുന്നു.